السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، الصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، أما بعد. اللهم صل على سيدنا محمد وعلى آله وصحبه وسلم. خصائص الحبيب صلى الله عليه وسلم ഭാഗം 4. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകിയ സവിശേഷ സ്ഥാനങ്ങളെക്കുറിച്ചാണല്ലോ ചർച്ച. വമിൻഹാ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു നൽകിയ സവിശേഷ സ്ഥാനങ്ങളിൽപ്പെട്ടതാണ് അന്നല്ലാഹു അസ്സ വജല്ല അഖ്ബറഹു അന്നഹു ഗഫറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി വമാ തഅഖറ. അല്ലാഹു സുബ്ഹാനഹു വതആല നബി തങ്ങൾക്ക് വിവരം നൽകി, അള്ളാഹു തങ്ങളുടെ മുന്തിയതും പിന്തിയതുമായ എല്ലാ ദോഷങ്ങളും പൊറുത്തിരിക്കുന്നു. അഷ്റഫുൽ ഖൽഖ് തങ്ങൾ ദോഷം ചെയ്തു വന്നല്ല, തങ്ങളൊരു ദോഷവും ചെയ്തിട്ടില്ല. അമ്പിയാക്കളുടെ ഇസ്മത്ത് സ്ഥിരപ്പെട്ട വിഷയമാണ്. അങ്ങനെ ഒരു വിവരം അള്ളാഹു സുബ്ഹാനഹു വതആല നബി തങ്ങൾക്ക് നൽകി. വലം യുൻഖൽ അന്നഹു അഖ്ബറ അഹദൻ മിനൽ അംബിയാഇ ബിമിസ്ലി ദാലിക. എന്നാൽ മറ്റു അമ്പിയാക്കളിൽ നിന്ന് ഒരാൾക്ക് പോലും ഇവ്വിധം ഇങ്ങനെ ഒരു വിവരം നൽകപ്പെട്ടതായി ഉദ്ധരിക്കപ്പെട്ടിട്ടില്ല. ബലിൽ ളാഹിറു എന്നല്ല മനസ്സിലാകുന്നത് അന്നഹുലം യുഖ്ബിറുഹും, അള്ളാഹു അങ്ങനെ അവരോട് ഒരു വാർത്ത അറിയിച്ചിട്ടില്ല. നിങ്ങൾക്ക് മുന്തിയതും പിന്തിയതുമായ ദുനൂബുകളെ പൊറുക്കപ്പെട്ടിട്ടുണ്ട് എന്നൊരു വാർത്ത മുൻ അമ്പിയാക്കൾക്ക് നൽകപ്പെട്ടിട്ടില്ല. കാരണം അന്ന കുല്ല വാഹിദിൻ മിൻഹും ഇദാ തുലിബ മിൻഹു ശഫാഅത്തു ഫിൽ മൗഖിഫി, പരലോകത്ത് ആ ഓരോ അമ്പിയാക്കളോടും ഷഫാഅത്ത് തേടിക്കൊണ്ട് ചെന്നാൽ, ബുഖാരിന്റെ ഹദീസിലൊക്കെ ഉണ്ടല്ലോ, ഷഫാഅത്ത് തേടിയിട്ട് മനുഷ്യന്മാർ ആളുകൾ ഓരോ അമ്പിയാക്കൾ നബിമാരെ സമീപിക്കും. അപ്പോൾ അവരവർ ഓരോ എഴുതറുകൾ പറഞ്ഞു ഒഴിയുന്നൊക്കെ ഉണ്ടല്ലോ. അപ്പം അങ്ങനെ ആ ഓരോ അമ്പിയാക്കളും അവരിൽ നിന്ന് ഷഫാഅത്ത് തേടിയിട്ട് മൗഖിഫിൽ മഹ്ശറിൽ ചെന്നാൽ ദക്കറ ഖത്തിഅത്തുഹുല്ലത്തി അസ്വാബ, താൻ ചെയ്ത ദോഷത്തിന്റെ രൂപത്തിലുള്ള ആ കാര്യങ്ങളെ, അത് അള്ളാഹുവിന്റെ നിശ്ചയമാണ്, ദോഷമല്ല, അതിനെപ്പറ്റി വേറെ വിശദീകരിക്കേണ്ടതാണ്. എന്നാലും ദോഷത്തിന്റെ രൂപത്തിൽ താൻ ആ ചെയ്ത കാര്യം അവരെടുത്തു പറയും. എന്നിട്ട് അവർ പറയും നഫ്സി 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 എന്ന് പറയും, എൻ്റെ തടി എൻ്റെ തടി എൻ്റെ തടി.
വലൗ അലിമ കുല്ലു വാഹിദി മിൻഹും, അവരിൽ നിന്ന് ഓരോരുത്തരും അറിഞ്ഞിരുന്നുവെങ്കിൽ ബി ഗുഫ്റാനി ഖത്തിഅത്തിഹി, തങ്ങളുടെ ഈ ഖത്തിഅത്ത് മാപ്പ് ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നറിഞ്ഞിരുന്നുവെങ്കിൽ ലം യൗജൽ മിൻഹാ ഫീ ദാലിക്കൽ മഖാം, ആ വേളയിൽ അവരതിനെ തൊട്ട് ഭയപ്പെടേണ്ടതില്ല, പേടിക്കേണ്ടതില്ലായിരുന്നു. അപ്പം അതേസമയം അവരവിടെ ഒരു ഭയം പ്രകടിപ്പിക്കുന്നുണ്ടല്ലോ, അതുകൊണ്ട് മനസ്സിലാകുന്നത് അവർക്ക് അങ്ങനൊരു വിവരം നൽകപ്പെട്ടിട്ടില്ല. അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് മാത്രമേ നൽകപ്പെട്ടിട്ടുള്ളൂ. വൈദസ്തശ്ഫഅത്തിൽ ഖലായിഖു ബിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഫി ദാലിക്കൽ മഖാം, എന്നാൽ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അവിടെ വെച്ച് സൃഷ്ടികൾ ശഫാഅത്ത് തേടിയാൽ ഖാല അനലഹ, തങ്ങൾ പറയും ഞാൻ തന്നെയാണ് അതിന്റെ ആൾ, അതുമായി ചുമതലപ്പെടുത്തപ്പെട്ടയാൾ ഞാൻ തന്നെയാണ്. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഖസ്വീസത്തായി ഇമാം ഇബ്നു അബ്ദിസ്സലാം റളിയല്ലാഹു അൻഹു മുന്നിയത്തുസ്സുൽ ഫി തഫ്ദീലി റസൂൽ 1:20. അതോടുകൂടെ തന്നെ ഒന്നുകൂടെ ചെറുതായിട്ട് വായിക്കാം. മിൻഹ അന്നഹു അവ്വലു ഷാഫിഇൻ വ അവ്വലു മുശഫഇൻ, ആദ്യമായി ശുപാർശ പറയുന്ന ആൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. അവ്വലു മുശഫഇൻ, ആദ്യമായി ശുപാർശ സ്വീകരിക്കപ്പെടുന്നയാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. ശഫാഅത്ത് വിവിധ ഇനങ്ങളുണ്ട്. ഇമാം ഖാദി ഇയാദിന്റെ അഷിഫ ഫി തഅരീഫി ഹുഖൂഖിൽ ബി തഅരീഫി ഹുഖൂഖിൽ മുസ്തഫയിലുണ്ടല്ലോ. ഇമാം നവവി റളിയല്ലാഹു അൻഹുവിനെ പോലത്തവരൊക്കെ അത് എടുത്തുദ്ധരിച്ചിട്ടുണ്ട്. ഷഫാഅത്ത് പലവിധമുണ്ട്. ആ ഷഫാഅത്ത് പല ആളുകൾക്കുമുണ്ട്, മുഅ്മിനീങ്ങൾക്കുണ്ട്, മറ്റു അമ്പിയാക്കൾക്കുണ്ട്, അവാമിനുണ്ട്, ഖവാസിനുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഷഫാഅത്ത് പല ഇനുണ്ടല്ലോ. ഏതായാലും ആദ്യമായി ഷഫാഅത്ത് ചെയ്യുന്നതും ആദ്യമായി ശുപാർശ സ്വീകരിക്കപ്പെടുന്നയാളും അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാണ്. അല്ലാഹുമ്മ ജഅൽനാ മിൻ ഖുല്ലസി അഹ്ബാബിഹി യാ അല്ലാഹ്, അല്ലാഹുമ്മ ജഅൽനാ ബിബറക്കത്തി ഹാദിഹിൽ ഖിദ്മത്തി മിനൻ നാജീന ഫിദ് ദുനിയ വൽ ആഖിറ. اللهم احشرنا غدا تحت ظل لوائه يا رب العالمين. اللهم قنا جميع ما قدرت لنا من الشرور والآفات والمصيبات. والسلام عليكم ورحمة الله وبركاته.